sabarimala മണ്ഡലം മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് pandalam ഇടത്താവളത്തിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം പൂർണ്ണമായി നടപ്പാക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. pandalam വലിയ കോയിക്കൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. ക്ഷേത്ര പരിസരത്ത് പ്ലാസ്റ്റിക് വസ്തുക്കൾ, പേപ്പർ പ്ലേറ്റ്, കപ്പ് തുടങ്ങിയവയുടെ ഉപയോഗം തടയും. കടകളിൽ നഗരസഭ, പോലീസ്, റവന്യൂ സംയുക്ത പരിശോധനകൾ നടത്തും. ദേവസ്വം ബോർഡ്, നഗരസഭ, കൊട്ടാരം ഉപദേശക സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്തെ കാട് വെട്ടിത്തെളിക്കണം. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പന്തളത്ത് ഒൻപത് ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കും. ഇടത്താവളത്തിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസിൽ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരെ ദേവസ്വം ബോർഡ് നിയോഗിക്കണം. മണികണ്ഠൻ ആൽത്തറയിൽ നിന്ന് K S R T C രാത്രികാല സർവീസ് നടത്തണം. അച്ചൻകോവിലാറ്റിൽ മേജർ ഇറിഗേഷന്റെ നേതൃത്വത്തിൽ വേലികൾ സ്ഥാപിച്ച് സുരക്ഷിതമാക്കണം. തീർത്ഥാടന കാലം കണക്കിലെടുത്ത് വിവിധ സർക്കാർ വകുപ്പുകൾ നിശ്ചിത പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം. അടുത്ത മാസം യോഗം ചേർന്ന് അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ sabarimala സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പരിധിയിൽ വിശുദ്ധി സേനയുടെ പ്രവർത്തനവും ഏകോപനവും ഉറപ്പാക്കുമെന്നും ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. പ്രവർത്തികൾക്ക് ഭരണാനുമതി, സാങ്കേതികാനുമതി എന്നിവ ലഭിക്കാനുള്ളത് വകുപ്പുകളുടെ കൃത്യതയോടെയുള്ള തുടർ നടപടികളോടെ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണം. തീർത്ഥാടനത്തിന് മുമ്പ് ഓരോ വകുപ്പിന്റെയും യോഗം പ്രത്യേകമായി ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തുമെന്നും വ്യക്തമാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ, pandalam നഗരസഭാ chairperson Susheela Santhosh, Adoor R D O B Radhakrishnan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, pandalam കൊട്ടാരം പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.